ഹലോ അസ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വൈകീട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് അപ്പം എങ്ങനെയാണ് ഈ റൈറ്റം ഐറ്റം റെഡി ആക്കുക കണ്ടു നോക്കിയാലോ അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അവിൽ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു തേങ്ങയുടെ പകുതി ഒരു മുറി തേങ്ങ നമ്മൾ ചിലക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു നാല് ഏലക്ക എടുത്തു വെച്ചിട്ടുണ്ട് ഒരു നാലച്ച് ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് ആ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊണ്ടിട്ടുണ്ട് അതിലേക്ക് നമുക്ക് ഈ അവൽ ഒന്നിട്ട് നല്ലപോലൊന്നും വറുത്തെടുക്ക ഒരുപാടങ്ങൾ ബ്രൗൺ കളർ കളറാവേണ്ട ജസ്റ്റ് ഒന്ന് ചൂടാക്കി കിട്ടിയാൽ മതി ഇപ്പം നമ്മുടെ അവില് കണ്ടില്ലേ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ നമ്മൾ ഇതിലേക്ക് താ നാല് ഏലക്ക നമ്മൾ ചെറിയെടുത്ത തേങ്ങ നമ്മുടെ തേങ്ങയിലുള്ള ആ ഒരു വാട്ടർ കണ്ടൻ്റ് ഒന്ന് മാറിക്കിട്ടണം അത്രമാത്രം നമുക്കത് ചൂടാക്കേണ്ട ആവശ്യമുള്ളൂ ഇത് ഒന്ന് വറുത്തെടുക്കാം അപ്പം നമ്മുടെ തേങ്ങ അവിലും റെഡിയായി വന്നിട്ടുണ്ട് ിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം തണുത്തു വരട്ടെ ഇനി നമ്മളിത് അതേ സെയിം പാനിലേക്ക് തന്നെ നാലച്ച ശർക്കര നമ്മളൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായി നമുക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം ഇനി ഇതാ മിക്സിടെ ചെറിയ ജാറിലേക്ക് നമ്മൾ നമ്മുടെ അവിയിലും തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നല്ലപോലെ തണുത്തിട്ടുണ്ട് നമുക്കിതൊരു ഒരുപാട് ഒരുപാടങ്ങോട്ട് ഫൈൻ പൗഡറായി പൊടിക്കാതെ ഒന്ന് പൾസ് ചെയ്തിട്ട് ഒത്തിരി തരി തരിപ്പോ കൂടി നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം അപ്പോൾ ഇതാ ഞാനിവിടെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കടയിലേക്ക് ഒരുപാട് ഫൈൻ പൗഡറല്ല ഇനി ഞാനിതാ നമ്മുടെ ശർക്കര പാനീലേക്കൊന്ന് ഇട്ട് കൊടുക്കും നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടുകയും കുറുകയും ചെയ്യാം ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത് അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ശർക്കര പാനി റെഡിയാക്കി എടുക്കണം അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് വെള്ളത്തിലാണ് നമ്മൾ നാലച്ച ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത് ഇനി ഇതിലേക്ക് കാൽ കപ്പ് നിലക്കടല നമ്മുടെ മിക്സിടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്ത് എടുത്തിട്ടുണ്ട് നമുക്ക് കടിക്കാനായിട്ട് കിട്ടണം അതും കൂടിയിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം അപ്പോൾ അതാ നമ്മുടെ ശർക്കര പാനിയിലേക്ക് നമ്മുടെ തേങ്ങയും അതേപോലെ തന്നെ നമ്മുടെ ആപിലും നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട് ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം വൈകിട്ടുള്ള നാലുമിനിട്ട് ചായയുടെ കൂടെ പെട്ടെന്ന് റെഡിയാക്കി എടുത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ ഒരുപാട് അവലിൻ്റെ റെസിപ്പി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് സ്നാക്സ് ആയിട്ട് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസുകളും ഒക്കെ അറിയിക്കുക ഇനി നമുക്കിതൊന്നും ലൈറ്റായിട്ടൊന്ന് തണുത്ത് വരട്ടെ അതിനുശേഷം നമുക്കിതൊന്ന് ഷെയ്പ്പാക്കി നമുക്ക് ഉരുട്ടി എടുക്കാം അപ്പം നമ്മുടെ മിക്സ് ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് ഒരുപാട് ഒരുപാടങ്ങോട് തണുത്ത് പോകേണ്ടത് അപ്പം നമുക്ക് ഉരുട്ടിയെടുക്കുമ്പോൾ ഷെയ്പ്പ് കിട്ടാതെ വരും ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ അവിടെ ചേർക്കുന്നില്ല അപ്പോൾ അതെ ഞാനിതവിടെ ഒരു കുപ്പിടെ മൂടിയെടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഒരു അല്പം നെയ്യ് ഒന്ന് നമ്മൾ ഇതേപോലെ വിരൽ വെച്ചൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട് ഇനി നിങ്ങൾക്ക് ഇത് ലഡു ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം അപ്പോൾ ഒട്ടും അങ്ങോട്ട് തണുത്ത് പോകാത്ത രീതിയിൽ നമ്മളിത് ഷെയ്പ്പാക്കിയെടുക്കുക തണുത്ത് പോയി കഴിഞ്ഞാൽ അങ്ങ് ബലം പിടിച്ചു പോകും ഇത് ഉരുട്ടി എടുക്കാൻ ഷേപ്പ് ആക്കി എടുക്കാനും പറ്റാത്ത രീതിയിലായി വരും അതാ നമ്മൾ ഇതേപോലെ അങ്ങ് ആക്കി നമ്മൾ ഇതേപോലെ അങ്ങ് അറച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഇതേപോലെ അങ്ങ് കൈവച്ച് നമ്മുടെ കുപ്പിയുടെ മോടി ഒന്ന് ഇതേപോലെ ആക്കി കൊടുക്കും അതുകൊണ്ട് പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുക. ഇതേപോലെ അങ്ങ് കമർത്തി കൊടുത്താൽ മതി. సోదా നമ്മള് அடுத்துவும் இதேപോലെ അങ്ങ് இதேപോലെ കുപ്പിടം കൂടി നമ്മൾ ആക്കി കൊണ്ടിട്ട് ഒന്ന് இதேപോലെ ഒന്ന് പ്രസ്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ദോന്ന് കൊട്ടി കൊടുക്കുക. అలా നമ്മള് இதேപോലെ രണ്ടാമത്തേതും റെഡിയാക്കി. அப்ப നമ്മളെല്ല ഇതേപോലെ ഒന്ന് ആക്കി എടുക്കുക. അപ്പോൾ അപ്പോൾ ഇതാ നമ്മളിവിടെ ആവിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള നല്ല അടിപൊളി ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് എല്ലാവർക്കും ഇഷ്ടവും വൈകീട്ടുള്ള ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളിയായിട്ടാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അതേപോലെ തന്നെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അപ്പോൾ ഇൻഷല്ല നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്ലാമലൈക്കും